ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അഴീക്കോട് ബീച്ചാണ്. ഇപ്പോൾ അഴീക്കോട് ബീച്ചിൽ തന്നെ ദേ അവിടെ നോക്കിയേ മുനമ്പം ബീച്ചും കാണാം നമുക്ക്. അപ്പോൾ ഈ അഴീക്കോട് ബീച്ചിൻ്റെ ഇത് പുലിമുട്ടെന്ന് പറയും, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അഴീക്കോടത്തെ ചീനവല, അതുപോലെ തന്നെ പുലിമുട്ട്, പിന്നെ അതുപോലെ അഴീക്കോട് tourism, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. അപ്പോൾ മറ്റ് രണ്ട് വീഡിയോകളെ ഉപരി എന്താണ് ഇത് ഇത്തിരി രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുന്ന് ചീനവല കിട്ടുന്ന മീനുകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അതുപോലെ തന്നെ അഴീക്കോട് പുലിമുട്ട്, അതുപോലെ beach, tourism, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അപ്പോൾ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, മുത്തുച്ചിപ്പി എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന റെഡ് ബട്ടണാണ് സബ്സ്ക്രൈബ് ബട്ടൺ, അതങ്ങ് അടിച്ച് പൊട്ടിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണം, ഫുള്ളായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഫുള്ളായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ എത്തിക്കുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദേ ഇവിടെ കുറച്ച് വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ദേ വള്ളം പോകണമെന്നുണ്ടോ, നമുക്ക് കടലിനുള്ളിലോട്ട് പോവാം, ടൈമുണ്ട്. ഇതേ കണ്ട വള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഈ വള്ളങ്ങളൊക്കെ മീനടിക്കാൻ വേണ്ടി മീൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആദ്യം പുലിമുട്ടിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഏ ബാ. അപ്പോൾ ചില ഫ്രണ്ട്സിന് എന്താണ് ഈ പുലിമുട്ടെന്ന് അറിയത്തുണ്ടാവില്ല. ഈ ഇപ്പം ഈ പുലിമുട്ടെന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ആദ്യം പുലിമുട്ടിന് മുന്നേ കരിങ്കല്ലായിരുന്നു. അത് തിര അടിച്ച് കയറാണ്ടിരിക്കാൻ വേണ്ടി, മണ്ണൊന്നും എടുത്തു പോകാണ്ടിരിക്കാനാണ് മെയിനായിട്ട് ഈ പുലിമുട്ടുകൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അപ്പുറവും കണ്ട മുനമ്പത്തിൻ്റെ കണ്ട, അത് നമ്മുടെ മുനമ്പം ബീച്ചാണ്. വേണ്ട സ്ഥലം കണ്ട അടിപൊളിയാണ്. ഫാമിലി ആയിട്ടൊക്കെ വരാം. വൈകുന്നേരം സമയങ്ങളിൽ നമ്മുടെ കുടുംബമായിട്ടൊക്കെ ഈ സ്ഥലത്ത് വരാം, അടിപൊളിയായിരിക്കും. വൈകുന്നേരം പോലെ തന്നെ കാലത്തും വരാം, പൊളിയായിരിക്കും. ദേ വാ കാണിച്ചു തരാം. വിശാമോനെ അതൊക്കെ കാണിച്ചു കൊടുത്തേ. ഇതേ കണ്ട വള്ളം മീനടിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. മീൻ മേലോട്ട് പൊന്തി വരും, അതിന് വേണ്ടി നോക്കി നിൽക്കുകയാണ് ഈ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങൾ. എന്നിട്ട് ഇതുങ്ങൾ എന്താണ് കവർ ചെയ്ത് മൊത്തത്തിലിങ്ങനെ വട്ടൂട്ടടിക്കും. അതുപോലെ തന്നെ ബാക്കി കുറച്ച് കുഞ്ഞു വള്ളങ്ങൾ വേറൊന്നുമല്ല, വലിയ വള്ളങ്ങൾ മീൻ പിടിച്ചിട്ട് ആ മീൻ കരയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് കുറച്ച് വള്ളങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതാ പുലിമുട്ടിൻ്റെ ഏറ്റവും അറ്റത്തെത്തി. ഞാൻ ലാസ്റ്റായിട്ട് ഇവിടെ വന്നെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഒപ്പം ബോട്ടിൽ പണിക്ക് പോയപ്പോഴാണ് ലാസ്റ്റായിട്ട് വന്നത്. ഒരു വള്ളം പോണ കണ്ടോ, പരമാവധി ശ്രദ്ധിച്ച് ഈ വള്ളം പോവുള്ളൂ. വള്ളം കാണുന്നുണ്ടോ? കാരണം ഇത് അഴിയാണ്. കടലിൽ ഏറ്റവും കൂടുതൽ എന്താണ് ബോട്ട് മറിയാനും ഇങ്ങനെ നടന്ന് ഷെയ്ക്ക് ചെയ്യാനൊക്കെ കൂടുതൽ ചാൻസ് ഉള്ളത് അഴിയിലാണ്. അതുപോലെ തന്നെ ഈ പണിക്ക് പോണ എല്ലാ മത്സ്യബന്ധനത്തിന് പോണ എല്ലാ ബോട്ടുകൾക്കും ഒരു വിശ്വാസമുണ്ട്.
അഴി കിടക്കുമ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ ആരും കിടക്കൂല, എല്ലാവരും എണീറ്റിരിക്കുള്ളൂ. അത് അങ്ങനെയാണ്. എനിക്ക് എനിക്കത് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം അച്ഛൻ്റെ ഒപ്പം ബോട്ടിൽ പോയപ്പോൾ ഞാൻ കിട കിടക്കായിരുന്നു. എനിക്ക് അഴി എത്തുമ്പോൾ പേടിയായിരുന്നു. ഇവിടെ ഇങ്ങനെ അഴി കൂടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ കിടന്നപ്പോൾ അച്ഛൻ പറഞ്ഞ എന്താണ്, കിടക്കല്ലേ, അഴി ഇറങ്ങിയാണ് എണീറ്റിരിക്കുക, അങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് നീ കിടന്നോളാൻ പറഞ്ഞ്. അപ്പോൾ തന്നെ ഞാൻ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എണീറ്റിരുന്ന്. അതുകൊണ്ട് അഴി കിടക്കുമ്പോൾ ബോട്ടിൽ കടലിൽ പണിക്കണ പോണ ആരും അങ്ങനെ കിടക്കാറില്ല. അഴി കഴിഞ്ഞിട്ട് എല്ലാവരും കിടക്കും. ഈ അഴിയിലെന്ന് പറയുമ്പോൾ നല്ല കടൽ കൂടുതലാണ് കണ്ടോ, നല്ല കടലടിക്കണേ. ഈ കുഞ്ഞു വെള്ളങ്ങൾക്ക് അത്രയും കുഴപ്പമില്ല, എന്നാലും കണ്ടോ പൊങ്ങിയും താന്നും ഒരുവിധം ഇതിൽ പോകുന്ന നോക്കിയേ. ഇപ്പം ഇത്തിരി കടൽ കുറവാണ്, കാലത്തായതുകൊണ്ട് ഇത്തിരി കടൽ കുറവാണ്. അതേമറിച്ച് ഇപ്പോൾ ഒരു ബോട്ടാണ് ഈ വഴി പോകണമെങ്കിൽ ദിങ്ങനെ ദിങ്ങനെ ദിങ്ങനെയൊക്കെ ഒരു പോണ ഒരു ഇത് കാണാം. അത് കാണിച്ചു തരാനായിട്ട് ഇപ്പോൾ ഒരു ബോട്ടും വരുന്നില്ല. നമുക്ക് വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ചീനവലയിലോട്ടൊക്കെ പോവാം. അവിടുത്തെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പ്രായൽ ചെമ്പല്ലി എല്ലാം കിട്ടും. വാ, കറുപ്പൊക്കെ കാണാം. പിന്നെ അതുപോലെ എൻ്റെ മുത്തുച്ചിപ്പി എന്നെ യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ എന്തായാലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി ചീനവല അടുത്തോട്ടാണ് ഈ പോണത്. ഇപ്പോൾ അഴി കണ്ടില്ലേ, ഇതാണ് അഴി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അഴീക്കോട് beach. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഉള്ളിലോട്ട് വന്ന വന്നാൽ മതി. കടല ഉണ്ട്, എന്നാൽ അത്രക്ക് അങ്ങനെ കടലില്ല, എന്നാലും ഒരു ഇതിലുണ്ട്. കണ്ട അഴിയാണിത്. എത്തിയിട്ടുണ്ട് ചീനവല പൊക്കേണ്. വാ, എൻ്റെ അകത്തോട്ട് കയറാം. അപ്പോൾ ഇവിടെ ചീനവല പൊക്കണമെന്ന് വെച്ചാൽ ബൈക്കിന് bike second hand bike set ചെയ്താണ് ചീനവല പൊക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചീനവല പൊക്കുമ്പേ കൈ ഇങ്ങനെ കഴച്ചു പോകല്ലോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഈ ബൈക്കിൻ്റെ പരിപാടി. ബൈക്ക് ബൈക്ക് ചെയ്ത് നോക്കിയേ, ബൈക്കിൻ്റെ വീല് കണ്ടാ, വീല് ഊരിക്കളഞ്ഞിട്ട് അവിടെ കൊണ്ട് ഈ സംഭവം കയർ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതെ, നമ്മുടെ ഈ ചീനവല ദിനേശൻ ചേട്ടൻ്റെ ചീനവലയാണ്. മീനുണ്ടോ അതിനകത്ത്?
ഇതിൽ മീനായിട്ടില്ല. മീൻ ചാടും, ഉണ്ടെങ്കിൽ ചാടും.
മീനുണ്ടെങ്കിൽ ചാടുമെന്നാണ് ദിനേശ് ചേട്ടൻ പറയണത്. അപ്പോൾ അതേ കണ്ട കല്ലൊക്കെ പൊങ്ങണണ്ട, ഇത് ബാലൻസ് ചെയ്ത് നിർത്തണ ചീനവല കല്ലൊക്കെ കെട്ടി കണ്ട. ദിനേശ് ചേട്ടൻ ഒന്ന് മാസ്ക് മാറ്റുമെങ്കിൽ ആളൊന്ന് കാണിച്ചു കൊടുക്കായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ദിനേശ് ചേട്ടൻ്റെ വീട് അപ്പോൾ എവിടെയാണ്?
എൻ്റെ വീട് അവിടെ സമ ഇങ്ങോട്ട് പുത്തപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമല്ലേ, ആ സമാജമില്ലേ, ആ സമാജത്തിൻ്റെ
ആ ആ അടുത്ത്. അപ്പോൾ ഇവിടെ എത്ര വർഷം ചേട്ടൻ ഈ ചീനവല തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് ഇപ്പം ചീനവലയുടെ അത് പറയുകയാണെങ്കിൽ ഇപ്പം ദിവാൻ്റെ കാലത്തുള്ള ചീനവലകളതൊക്കെ അതിൻ്റെ ആധാരമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ആ ആ
കൊച്ചി ഈ ദിവാൻ്റെ കാലത്തെ അത് ആ കാലണട ഒക്കെ മുദ്രപത്രത്തിലാണ് ഈ സാധനം നമുക്ക് എഴുതി അന്ന് ഒപ്പിട്ട് തന്നിട്ടുള്ളത്.
ആ ആ
ആ പഴക്കം പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് തലമുറ ഉണ്ട്.
ആ ആ
അപ്പം ഞാനിപ്പോൾ എൺപത്തിനാല് തുടങ്ങിയിട്ട് ചീനവലമുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി.
ആ എന്തൊക്കെ മീൻ അപ്പം കിട്ടും ഇതിനകത്ത്?
ഇതുമ്മ ഏറ്റവും കൂടുതൽ കിട്ടണ കണമ്പ് തിരുത,
കണമ്പും തിരുതയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ചെമ്പല്ലി അപ്പം ആ ഇടയ്ക്ക് ആ ആ ആ അപ്പോൾ ഇവിടെ എപ്പോഴൊക്കെ വന്നാലും ഇവിടുന്ന് മീൻ മേടിച്ചിട്ട് പോകാൻ പറ്റും?
ചെമ്പല്ലി കിട്ടും, അതൊക്കെ അപൂർവങ്ങൾ മാത്രം കിട്ടും, എപ്പോഴും എപ്പോഴും അല്ല കിട്ടും അത്. ഇവിടെ മീൻ ഇപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഏത് ടൈമിലും വന്നാലും മീൻ കിട്ടും. കാരണം രാവിലെ തുടങ്ങി വൈകിട്ട് ഇപ്പം ഒരു രണ്ട് മണി വരെ വന്നിട്ട് ഞങ്ങൾ നിൽക്കും.
മീൻ കിട്ടും. ആ ആ
അത് കഴിഞ്ഞാൽ വേറെ രണ്ടാൾക്കാർ ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഷിഫ്റ്റ് രണ്ടാൾക്കാർ, അത് കഴിഞ്ഞാൽ നൈറ്റിൽ രണ്ട് ഷിഫ്റ്റ്, അങ്ങനെ മൂന്ന് ഷിഫ്റ്റായിട്ടാണ് ആറാൾക്കാർ ജോലിയാണ് ഇവിടെ ഒരു വലമ്മൽ.
ആ ആ അപ്പോൾ ആ അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ല. അപ്പോൾ നമുക്കിനി നല്ല മീൻ കഴിക്കണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്തെന്നൊക്കെ വെച്ചാൽ മിക്കതും കെമിക്കലായിട്ടൊക്കെ ഉള്ള മീനുകൾ. അപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇതേ അഴീക്കോടൊക്കെ ഇതേ ബീച്ചിൻ്റെ ഇങ്ങോട്ട് അങ്ങ് പോന്നാൽ മതി. അപ്പോൾ ദേ എപ്പോൾ വന്നാലും ഇവിടുന്ന് മീൻ നമുക്ക് കിട്ടും. തിരുതയായാലും ചെമ്പല്ലി ആയാലും കറുപ്പായാലും കണമ്പായാലും തിരുതയും കണമ്പാണ് ഏറ്റവും കാളാഞ്ചി ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പറയുന്നത് ദിനേശ് ചേട്ടൻ.
കാളാഞ്ചി കാളാഞ്ചി
അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി, സെറ്റാണ്.
ഇപ്പം ഇപ്പം തന്നെ വന്ന് പോയത് പാലക്കാട് നിന്ന് വന്ന ടീമാണ് മീൻ മേടിച്ച് പോയത്.
ആ ആ ആ
അപ്പോൾ പാലക്കാട് നിന്ന് വന്ന ആ ടീമാണ് ഇവിടെ നിന്ന് മീൻ കൊണ്ടുപോയത്.
ആ ആ അപ്പോൾ നമുക്ക് അടുത്ത ചീനവല പൊക്കണവരെ വെയിറ്റ് ചെയ്യാം. അതിനകത്ത് എന്താ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ചീനവല നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ മുട്ടിന് മുട്ടിന് അഴീക്കോട് ബീച്ചിന് മുട്ടിന് മുട്ടിന് ചീനവലയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ചീനവല എത്തിയിട്ടുണ്ട്. ബേ ചീനവല ആ ചേട്ടൻ പൊക്കെയാണ്. ബാ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ കിട്ടിയാ? എൻ്റെടാ മോനെ. അപ്പോൾ അടുത്ത ചീനവല വിടുകയാണ് വെള്ളത്തിലോട്ട്. കണ്ട കല്ലൊക്കെ കെട്ടിയിട്ടാണോ? ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ കല്ല് ചീനവല ബാലൻസ് ചെയ്യാനാണ് കല്ല് കെട്ടിയിരിക്കുന്നത്. ആദ്യമൊക്കെ വെച്ചാൽ കൈക്കാണ് ഇങ്ങനെ ചീനവല വലിച്ചിരുന്നത്,
വലിച്ചിരുന്നു. ഇപ്പൊ ചൈനയിലെ കൈമാറി വണ്ടിയാണ്.
ഇപ്പം വണ്ടിയായി. ദേ കുമാരേട്ടൻ വന്നേക്കാണ്. ഏട്ടാ എൻ്റെ മോനെ ഇത് നോക്കിയേ, ഏ തിരുതല്ലേ ഇത്?
ഭൂമി പാലാത്തെ പാലാത്തെ പാലാത്തെ
ഏ ഭൂമി പാലാങ്കണ്ണി.
കോലങ്കണ്ണി കണമ്പ്.
ആ ആ ആ ആ മീനെ ഞാൻ കാണിച്ചു തരാം ഏട്ടാ.
അടിക്കണ്ട അടിക്കണ്ട, അടിട്ടോട്.
ചാടിപ്പോവൂലേ? ഏ നല്ല വലിയ മീനാണേ. അമ്പമ്പോ കണ്ടാ പാലാങ്കണ്ണി എന്ന് പറയുന്ന അല്ലേ? കണ്ടാ അതിനെ കുഞ്ഞി കണമ്പും കിട്ടിയിട്ടുണ്ട്. കണ്ടാ കുഞ്ഞി കണമ്പ്. അപ്പം അതെ നല്ല എന്താണ് ഇപ്പം ഈ കാലഘട്ടം എന്ന് വെച്ചാൽ നല്ല കെമിക്കലൊക്കെ ഉള്ളതൊക്കെ ആയിട്ട് രാസവസ്തുക്കളൊക്കെ അടങ്ങിയ മീനുകളാണ് നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീൻ ഏ ഫ്രഷ് മീൻ ഏത് ടൈമിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് നല്ല മീൻ നല്ല വില കുറവിൽ തന്നെ ഗുണമേന്മയുള്ള നല്ല മീൻ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരാം, അഴീക്കോടേക്ക് വരാം. നമ്മ ചന്ദ്രൻ ചേട്ടൻ്റെ ചീനവലയാണ് നിൽക്കണത്. അപ്പോൾ ചന്ദ്രൻ ചേട്ടാ, ചേട്ടനിപ്പോൾ എത്ര വർഷമായി ഇവിടെ ചീനവല തുടങ്ങിയിട്ട്?
ഞാനൊരു അൻപത് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ തൊഴിലിലേക്ക് വന്നിട്ട്.
ആ ആ
ഇവിടെ സെറ്റ് ചെയ്തിട്ടൊരു നാൽപ്പത് വർഷമായിട്ടുണ്ട് ഇത് തന്നെ തൊഴിൽ.
ആ ആ അപ്പം ഡെയിലി എന്തൊക്കെ മീനാണ് കിട്ടുന്ന?
ഇവിടെ തിരുത, കണമ്പ്, ചെമ്മീൻ, പ്രായിൽ, കതിരാൻ, ഏ പിന്നെ എന്തിട്ടാ പറയുക, എല്ലാ ഒരുവിധം എല്ലാ മീനും കിട്ടുന്നുണ്ട്.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ചെമ്പല്ലി, കാളാഞ്ചി ഇവിടെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ വീട് ആ, അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം. എൻ്റെ പേര് അപ്പൂസ്.
അപ്പോൾ.
ശരി എന്നാ. നമ്മ എന്താണ് ഇപ്പോൾ അഴീക്കോട് ബീച്ചിൻ്റെ ഉള്ളിലോട്ട് കയറിയേക്കണം. അപ്പോൾ ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ വരാം, അതുപോലെ ഫ്രണ്ട്സായിട്ട് വരാം, പിന്നെ കപ്പിൾസായിട്ടൊക്കെ വരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയേക്കണം, നമുക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു കൊച്ചു പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഇവിടുന്ന് പുറത്തുനിന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടാ, നല്ല അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ്. കണ്ടാ, ഇതേ ഒരു ഇത് നോക്കിയേ, കൊറോണ ബേസ് ചെയ്ത് ചെയ്തേക്കുന്നുണ്ടോ ഒരു പ്രതിമ. നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ടൊരു പ്രതിമ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇത് കൊറോണ ടൈമിൽ സെറ്റ് ചെയ്തേക്കണാണ്. കണ്ടാ, മൂക്കിൻ്റെ തുമ്പത്ത് കൊറോണനെ സെറ്റ് ചെയ്തിട്ട് കണ്ടാ ഒരു തൂവൽ കൊടുത്തിട്ട് ലാസ്റ്റ് ഭൂമി ഇവിടെ ഒരു ഇതൊക്കെയാണ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, കാണിച്ചു കൊടുത്തേ. കണ്ടാ, നല്ല ഭംഗിയിൽ എൻ്റെ പിന്നെ അതിനെ ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. വാ, ആ വീഡിയോ പരമാവധി എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് നിങ്ങളിലോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് പറയണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. പിന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുക ക്ലിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു ബെല്ലൈക്കണും കൂടി കാണും, അത് അലോ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും അടുത്തടുത്ത് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലോട്ട് എത്തും. അതുപോലെ തന്നെ ഇത് അഴീക്കോട് ബീച്ചിൽ മുനക്കൽ beach, അഴീക്കോട് മുനക്കൽ beach എന്ന് പറഞ്ഞാലാണ് ഈ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ അറബിക്കടലിൽ തൃശ്ശൂർ ജില്ലയിൽ ബീച്ചുകളിൽ വലിയ ബീച്ചുകളിൽ വെച്ച് ഏറ്റവും വലിയൊരു ബീച്ചാണ് അഴീക്കോട് beach അഥവാ മുനക്കൽ beach എന്ന് പറയുന്ന ഈ beach. അപ്പോൾ ഇവിടെ ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് അടിച്ച് പൊളിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ തന്നെ വരെ വെയിറ്റ്.